പെന്തക്കോസ് മിഷൻ ബത്തേരി ചർച്ചിലെ പാസ്റ്ററുടെ മരണത്തിന് ഉത്തരവാദി ദ പെന്തകോസ് മിഷൻ ആണെന്ന് ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജി തോമസ്. പള്ളിയിലെ കെട്ടിടത്തിൽ നിന്ന് വീണ പാസ്റ്റർ ഷിബു തോമസിന് പരിക്കേറ്റിരുന്നു. നടക്കാവ് പോലീസ് എത്തിയാണ് പാസ്റ്ററെ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
ദിവസം കോഴിക്കോട് നടക്കാവ് വെച്ച് TPM വിഭാഗത്തിൽപ്പെട്ട സഭയുടെ ബത്തേരി ചർച്ചിന്റെ പാസ്റ്ററായിരിക്കുന്ന ഷിബു എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടു. ഷിബുവിന്റെ മരണം കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന് തക്ക സമയത്ത് ചികിത്സ ലഭിക്കാത്തത് മൂലം ആണ് ജീവൻ മരണം നഷ്ടപ്പെട്ടത്. അദ്ദേഹം ദി പെന്തിക്കോസ്ത് മിഷൻ എന്ന് പറയുന്ന ഒരു പെന്തക്കോസ്ത് സഭ വിഭാഗത്തിന്റെ അതിലൊരു ചർച്ചിന്റെ പാസ്റ്ററായിരുന്നു. ബത്തേരിയിലാണ് അദ്ദേഹം പാസ്റ്ററായിട്ട് സേവനമനുഷ്ഠിക്കുന്നത്. ആ വ്യക്തി കോഴിക്കോട് വരികയും കോഴിക്കോട് ഈ TPMന്റെ സെൻട്രൽ ചർച്ചിൽ അവിടെ നിൽക്കുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. തലയ്ക്കും മറ്റും ഗുരുതരമായി അദ്ദേഹത്തിന് പരിക്കേറ്റു. ആ പരിക്കേറ്റ വ്യക്തിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ 29-ാം തീയതിയാണ് അദ്ദേഹത്തിന് കൃത്യമായ അപകടം സംഭവിച്ചത്. അപകടം ഉണ്ടായിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകാതെ അവിടെ വെക്കുകയും 30-ാം തീയതി മറ്റുള്ള ഇടപെടലുകളുണ്ടായി. പോലീസിന്റെ അടക്കം സഹായത്തോടു കൂടിയാണ് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ വ്യക്തിക്ക് കൃത്യമായ ചികിത്സ നൽകാത്തത് കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി.